അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മൻസൂർ, ഞാൻ കൃഷ്ണപുരത്ത് നിന്ന് വരുന്നു. എൻ്റെ ചോദ്യം, ഫാസിസത്തിനെതിരെ ഇപ്പോഴാണല്ലോ നിങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയത്, അതും MM അക്ബറിനെ എതിരെ തിരിഞ്ഞതുകൊണ്ടാണല്ലോ. എന്നാൽ ഈ വിഷയം വർഷങ്ങൾക്ക് മുമ്പ് അബ്ദുൽ നാസർ മഅദനിയെ പോലെയുള്ളവർ ഈ ഫാസിസത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് പുറംതിരിഞ്ഞു നിന്നത്? അതിന് ഒരു വിശദീകരണം തരണമെന്ന് ആവശ്യപ്പെടുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, ഇസ്ലാമല്ല ഫാഷിസമാണ് ഇന്ത്യയുടെ ശത്രു എന്ന തലക്കെട്ടിൽ കായംകുളത്തെ മുജാഹിദ് യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകർ സംഘടിപ്പിച്ച ഒരു ബഹുജന സംവാദത്തിലാണ് പ്രപഞ്ചനാഥൻ്റെ അനുഗ്രഹത്താൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ISlam പ്രപഞ്ച സ്രഷ്ടാവ് മുഴുവൻ മനുഷ്യർക്കുമായി അവതരിപ്പിച്ച ദൈവിക മാർഗദർശനമാണ് എന്നും സമാധാനവും ശാന്തിയും സാഹോദര്യവുമാണ് ഇസ്ലാമിൻ്റെ കാമ്പും കാതലും എന്നും ചരിത്രത്തിലുടനീളം മാനവരാശിയുടെ ഐക്യത്തിനും കെട്ടുറപ്പിനും വേണ്ടിയാണ് ISlam നിലനിന്നിട്ടുള്ളത് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിന് തൊട്ടുടനെ തന്നെ മാലിക് ഇബ്നു ദീനാറിലൂടെയും സംഘത്തിലൂടെയും Kerala ത്തിലെത്തിയ ISlam, ഇസ്ലാമിൻ്റെ അനുയായികൾ ഈ നാടിൻ്റെ നന്മക്കും പുരോഗതിക്കും വേണ്ടിയാണ് ചരിത്രത്തിലുടനീളം അധ്വാനിച്ചത് എന്നും ഹിന്ദു മുസ്ലിം എന്ന വ്യത്യാസമില്ലാതെ ഭാരതീയർ എന്ന നിലയിൽ നാടിനു വേണ്ടി ഒരുമിച്ച് നിൽക്കാൻ നമുക്ക് കഴിഞ്ഞപ്പോഴാണ് അഭിമാനകരമായ നേട്ടങ്ങൾ നമുക്കുണ്ടായത് എന്നും നമ്മുടെ ഒരുമ കൊണ്ടാണ് പോർച്ചുഗീസുകാർ മുതൽ ബ്രിട്ടീഷുകാർ വരെയുള്ള വൈദേശിക ശക്തികളെ നമ്മൾ നേരിട്ടത് എന്നും ആ ഒരുമയുടെ വലിയ ഫലമായിരുന്നു നമ്മുടെ നാടിൻ്റെ സ്വാതന്ത്ര്യമെന്നും നമ്മുടെ ഒരുമയെ തകർക്കുവാനും അതുവഴി നമ്മുടെ നാടിനെ നശിപ്പിക്കുവാനും ആഗ്രഹിക്കുന്ന ശത്രുക്കളാണ് ഫാഷിസം എന്ന് പറയുന്ന വിഷവിത്തിനെ നമ്മുടെ മണ്ണിൽ വിതച്ചത് എന്നും അതിൻ്റെ പ്രയാസങ്ങളാണ് നമ്മളെല്ലാവരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുമെല്ലാമാണ് വളരെ സംക്ഷിപ്തമായി ഇവിടെ വിഷയം അവതരിപ്പിക്കപ്പെട്ട സമയത്ത് സൂചിപ്പിക്കപ്പെട്ടത്. ഇവിടെ ബഹുമാന്യനായ ജ്യേഷ്ഠ സഹോദരൻ മുജാഹിദ് പ്രസ്ഥാനം ഇതേപോലെയുള്ള പരിപാടികൾ നടത്തുന്ന സമയത്തെല്ലാം ചില സുഹൃത്തുക്കൾ വളരെ വൈകാരികമായി ഉന്നയിക്കാറുള്ള ഒരു ചോദ്യമാണ് ശ്രദ്ധയിൽപ്പെടുത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വളരെ സങ്കടമുണ്ടാക്കുന്ന ഒരു ചോദ്യമാണിത്. ഫാഷിസം വളരെ മൂർത്തമായി തീരുകയും നമ്മുടെയെല്ലാം കഴുത്തിന് കടന്നു പിടിക്കുകയും അതിൻ്റെ തണുപ്പ് നമ്മൾ അനുഭവിക്കുകയുമെല്ലാം ചെയ്യുന്ന ഒരു സമയത്ത് പോലും മുസ്ലിം സമുദായം സംഘടനാപരമായ ആത്മരതികളിലാണ് അഭിരമിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന വളരെ സങ്കടകരമായ അറിവാണ് യഥാർത്ഥത്തിൽ ഇത്തരം ചോദ്യങ്ങൾ നമുക്ക് ആത്യന്തികമായി പകർന്നു നൽകുന്നത്.
ഫാഷിസം അടുക്കളയിലേക്ക് കടന്നു വന്നിട്ട് പോലും നമ്മൾക്ക് സംഘടനാപരമായ ഒരു ചട്ടക്കൂടിനെ കടന്നുകൊണ്ട് ഒരു പൊതുപ്രശ്നമായി ഇതിനെ മനസ്സിലാക്കുവാനോ പ്രതിരോധിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുവാനോ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ വളരെ ആഴത്തിൽ ചികിത്സയാവശ്യമുള്ളൊരു രോഗമാണത്. നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾ എന്നാണിത് ചെയ്യാൻ തുടങ്ങിയത് എന്നെല്ലാം ചോദിക്കുവാനുള്ള, അല്ലെങ്കിൽ ഞങ്ങളാണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളാണിത് ചെയ്തുകൊണ്ടിരുന്നത്, ഞങ്ങളാണിത് പണ്ട് മുതലേ ചെയ്തത് എന്ന് മേനി നടുക്കുവാനുള്ള ഒരു മനസ്സാണ് വളരെ അപകടകരമായ ഭീകരമായ ഒരു കാലസന്ധിയിൽ പോലും നമുക്ക് തികട്ടി വരുന്നത് എങ്കിൽ ഫാഷിസത്തിനെതിരെയുള്ള സമരങ്ങളെപ്പോലും ഏതെങ്കിലും വ്യക്തികളെയോ സംഘടനകളെയോ വലുതാക്കുവാനും നമുക്കിഷ്ടമില്ലാത്ത വ്യക്തികളെയും സംഘടനകളെയും തെറി പറയാനും ഉള്ള സന്ദർഭങ്ങളായാണ് നമ്മൾ വികസിപ്പിക്കുന്നത് എങ്കിൽ ഫാഷിസത്തിനെതിരായ പോരാട്ടത്തിൽ ഏറെയൊന്നും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് മാത്രമേ വളരെ സങ്കടത്തോടു കൂടി നമുക്ക് പറയാൻ കഴിയൂ. ഫാഷിസത്തിനെതിരെ ആരെങ്കിലും നടത്തിയ പരിശ്രമങ്ങളുടെ കണക്കെടുപ്പ് നടത്തുകയോ അതിൽ ആരെല്ലാം എന്തെല്ലാം ചെയ്തു ചെയ്തില്ല എന്ന് പരിശോധിക്കുകയും ആ പരിശോധനയുടെ വെളിച്ചത്തിൽ സംഘടനാ മൈലേജ് ഉണ്ടാക്കുകയും ഒന്നും ചെയ്യേണ്ട സമയമല്ല ഇത്. അതുകൊണ്ടാണ് ഇത്തരം ചോദ്യങ്ങൾ സമുദായത്തിന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് വലിയ സങ്കടമാണ് ആത്യന്തികമായി ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. അബ്ദുന്നാസർ മഅദനി എന്ന് പറയുന്ന പണ്ഡിതൻ, അദ്ദേഹം തീർച്ചയായും Kerala ത്തിന്റെ ചരിത്രത്തിന്റെ ഒരു സന്ദർഭത്തിൽ നമ്മുടെ പൊതുമണ്ഡലത്തിൽ ഫാഷിസത്തിനെതിരെ വളരെ ശക്തമായി സംസാരിച്ച ഒരാളാണ്.
അദ്ദേഹത്തിന്റെ അന്ന് ഏറെ ജനകീയതയുണ്ടായിരുന്ന പ്രഭാഷണങ്ങളിൽ ഫാഷിസത്തിനും ഫാഷിസത്തെ പ്രതിനിധീകരിക്കുന്ന വ്യക്തികൾക്കും പ്രസ്ഥാനങ്ങൾക്കുമെതിരായ അതിശക്തമായ കടന്നാക്രമണങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹം ആ കാലഘട്ടത്തിൽ രൂപീകരിച്ച ISSനെ പോലുള്ള ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനം അടിസ്ഥാനപരമായി തന്നെ ഫാഷിസത്തിനെതിരെ പ്രവർത്തിക്കുവാൻ വേണ്ടി ശ്രമിച്ചൊരു പ്രസ്ഥാനമാണ്. അക്കാലഘട്ടത്തിൽ അദ്ദേഹത്തെ പല കാരണങ്ങൾ കൊണ്ടും വിമർശിച്ച ഒരു കൂട്ടായ്മയാണ് മുജാഹിദ് പ്രസ്ഥാനം. മുജാഹിദ് പ്രസ്ഥാനം മാത്രമല്ല, വേറെ പല മതസംഘടനകളും. പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിൽ പഠിച്ചിരുന്ന അബ്ദുൽ നാസർ മഅദനി, അദ്ദേഹം ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ മതപ്രഭാഷണങ്ങൾ കൊണ്ടാണ് Kerala മുസ്ലിങ്ങൾക്കിടയിൽ ശ്രദ്ധേയനായത് എങ്കിൽ, പിന്നീട് രാഷ്ട്രീയമായ ഉള്ളടക്കമുള്ള ഫാഷിസത്തിനെതിരായ പ്രഭാഷണങ്ങൾ കൊണ്ട് അദ്ദേഹം Kerala ത്തിലെ മുസ്ലിങ്ങളുടെ മുന്നിലെ വളരെ ശ്രദ്ധേയമായൊരു സാന്നിധ്യമായി മാറുകയായിരുന്നു. അന്ന് മുജാഹിദ് പ്രസ്ഥാനമോ Kerala ത്തിലെ മുഖ്യധാര മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ ഒന്നും അദ്ദേഹത്തെ വിമർശിച്ചതും അദ്ദേഹത്തോട് വിയോജിച്ചതും അദ്ദേഹം ഫാഷിസത്തിനെതിരെ സംസാരിച്ചത് കൊണ്ടല്ല. അദ്ദേഹം ISS ഉണ്ടാക്കിയ സമയത്ത് ISSനെതിരെ ഇവിടെ മുസ്ലിം സംഘടനകൾ സംസാരിച്ചത് ISS ഫാഷിസത്തെ വിമർശിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടോ ഫാഷിസത്തെ ചെറുക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടോ അല്ല, മറിച്ച് ഫാഷിസത്തിനെതിരെ സംസാരിക്കുമ്പോൾ, ഫാഷിസത്തിനെതിരെ പ്രവർത്തിക്കുമ്പോൾ ഫാഷിസത്തിന്റെ അജണ്ടകളെയും ലക്ഷ്യങ്ങളെയും വിജയിപ്പിച്ചു കൊടുക്കുന്ന ഒരു ഭാഷയും ശൈലിയും ഉപയോഗിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടും ആത്യന്തികമായി അത് ഫാഷിസത്തെ മാത്രമാണ് വിജയിപ്പിക്കുക എന്ന് സമർത്ഥിച്ചുകൊണ്ടുമാണ് ഇങ്ങനെയല്ല നമ്മൾ ഫാഷിസത്തെ ചെറുക്കേണ്ടതും പ്രതിരോധിക്കേണ്ടതും എന്ന് വിശദീകരിച്ചുകൊണ്ടാണ് അന്ന് Kerala ത്തിലെ മുസ്ലിം മുഖ്യധാര അദ്ദേഹത്തോട് വിയോജിച്ചത്. ഞാൻ പറയുന്നത് അദ്ദേഹം പോലും അദ്ദേഹത്തിന്റെ അന്നത്തെ നിലപാടുകളിൽ നിന്ന് പിന്നീട് ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങൾക്ക് ഒരുപാട് പരിണാമങ്ങളും രൂപാന്തരങ്ങളുമെല്ലാം സംഭവിച്ചിട്ടുണ്ട്. ISSനെ പോലുള്ള ഒരു വൈകാരികമായ അതിവൈകാരികമായ കൂട്ടായ്മയിൽ നിന്ന് PDPയെ പോലുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് സംഭവിച്ച രൂപാന്തരം തന്നെ അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങളിൽ വന്ന മാറ്റത്തിന് തെളിവാണ്. പിന്നീട് അദ്ദേഹം അതിഭീകരമായ ഭരണകൂട ഭീകരതയുടെ ഇരയായി മാറി. അദ്ദേഹം ഇപ്പോഴും പല രീതിയിലുള്ള അനീതികളും പ്രയാസങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെയെല്ലാം അദ്ദേഹത്തിന്റെ കൂടെയാണ്, അദ്ദേഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പീഡനങ്ങൾക്കെതിരെയാണ് ഇന്ത്യയുടെയും Kerala ത്തിന്റെയുമെല്ലാം പൊതു മനസ്സാക്ഷി നിൽക്കേണ്ടത് എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. പക്ഷേ ഒരു കാലഘട്ടത്തിൽ ഫാഷിസത്തെ എങ്ങനെ എതിർക്കണമെന്ന കാര്യത്തിൽ അദ്ദേഹം അവതരിപ്പിച്ച വീക്ഷണങ്ങൾ, ആ വീക്ഷണങ്ങളോട് വിയോജിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ വീക്ഷണങ്ങളോട് പോലും മുജാഹിദ് പ്രസ്ഥാനം വിയോജിച്ചത് അദ്ദേഹം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളല്ലാത്തത് കൊണ്ടല്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന് പുറത്തു നിന്നുകൊണ്ട് ഫാഷിസത്തെ ചെറുക്കാൻ ശ്രമിക്കുന്ന ആളുകളെ തകർക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടോ അവരിൽ നിന്ന് ഏതെങ്കിലും അർത്ഥത്തിൽ സമുദായത്തെ അകറ്റണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടോ അല്ല അത്തരം വിയോജിപ്പുകൾ രേഖപ്പെടുത്തിയത്. മറിച്ച് ഫാഷിസത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ടും അതിന്റെ ഭീകരത ഉൾക്കൊണ്ടുകൊണ്ടും അവരുടെ അജണ്ടകളെ വിജയിപ്പിച്ചു കൊടുക്കുന്ന ഉപകരണങ്ങളായി അറിയാതെ പോലും നമ്മൾ മാറിക്കൂടാ എന്ന ജാഗ്രതയുടെ ഫലമായിട്ടാണ് ഈ സമുദായത്തോടും ഈ സമുദായത്തിലെ പണ്ഡിതന്മാരോടുമുള്ള സ്നേഹത്തിന്റെ ഫലമായിട്ടാണ് അബ്ദുന്നാസർ മഅദനി ഉൾപ്പെടെയുള്ള ബഹുമാന്യരായ മതപണ്ഡിതന്മാരോടും മതപ്രഭാഷകരോടുമുള്ള ഗുണകാംക്ഷയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ കൂടെ അണിനിരന്ന മുസ്ലിം ചെറുപ്പക്കാരുടെ നന്മ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം അത്തരം കാര്യങ്ങൾ പറഞ്ഞത്. അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടതും. അതല്ലാതെ ഇവിടെ ആരെങ്കിലും വലുതാണ് എന്നോ ആരെങ്കിലും ചെറുതാണ് എന്നോ ഇവിടെ ആരെങ്കിലും ഫാഷിസത്തിനെതിരെ സംസാരിച്ചോ എന്നോ സംസാരിച്ചില്ല എന്നോ വരുത്തി തീർക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള വർത്തമാനങ്ങളല്ല നമ്മളൊരു കാലഘട്ടത്തിലും പറയേണ്ടത്. എല്ലാവരും ഫാഷിസത്തിനെതിരെ സംസാരിച്ചിട്ടുണ്ട് യഥാർത്ഥത്തിൽ, പ്രത്യേകിച്ചും Kerala ത്തിന്റെ ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ. 980കളുടെ പകുതി മുതലെങ്കിലും ഫാഷിസം Kerala ത്തിലെ മുസ്ലിം സമുദായത്തിന്റെ വളരെ സജീവമായൊരു ചർച്ചാ വിഷയമായിരുന്നു. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അന്ന് മന്ദിർ മസ്ജിദ് തർക്കം സജീവമായി തുടങ്ങുകയും ലാൽകൃഷ്ണ അദ്വാനിയെ പോലുള്ള ഒരാൾ ഇന്ത്യൻ ഫാഷിസത്തിന്റെ അമരം കയ്യിലെടുക്കുകയും ആ കാലഘട്ടത്തിൽ 990കളുടെ തുടക്കം രഥയാത്ര കൊണ്ട് പ്രക്ഷുബ്ധമാവുകയും ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കൊടുമ്പിരി കൊള്ളുകയും ഒടുവിൽ ബാബരി മസ്ജിദ് തകർക്കപ്പെടുകയുമെല്ലാം ചെയ്തൊരു സാഹചര്യത്തിൽ ഫാഷിസത്തിനെതിരെ മുസ്ലിം സമുദായത്തിൽ നിന്ന് പല രീതിയിലുള്ള സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയുള്ള മതേതര പൊതുസമൂഹത്തിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. പ്രഗത്ഭരായ ചരിത്രകാരന്മാർ റൊമീല താപ്പറിനെ പോലെയുള്ള, KN പണിക്കറിനെ പോലെയുള്ള, നീലാദ്രി ഭട്ടാചാര്യയെ പോലെയുള്ള, തൊനിക സർക്കാരിനെ പോലെയുള്ള, ഇതേപോലെ വളരെ പ്രഗത്ഭരായ ഇന്ത്യയിലെ മതേതര ചരിത്രകാരന്മാരും ഇന്ത്യയിലെ മതനിരപേക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ വക്താക്കളുമെല്ലാം ആ കാലഘട്ടം മുതൽക്കെങ്കിലും വളരെ സജീവമായി ഫാഷിസത്തിനെതിരെ സംസാരിക്കുകയും അതിനെതിരെ പ്രതിരോധ കൂട്ടായ്മകൾ രൂപപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. Kerala ത്തിലെ മുസ്ലിം പണ്ഡിതന്മാരും മുസ്ലിം ബുദ്ധിജീവികളുമെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. മുജാഹിദ് വിദ്യാർത്ഥി പ്രസ്ഥാനം ചരിത്ര പാഠപുസ്തകങ്ങളുടെ വർഗീയവൽക്കരണത്തിനെതിരെ എന്ന പേരിൽ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത് ആ കാലഘട്ടത്തിലാണ്. ഫാഷിസ്റ്റുകൾ അന്ന് അവർക്ക് അധികാരം ലഭിച്ച ചില സർക്കാരുകളിൽ, സംസ്ഥാന സർക്കാരുകളിൽ അവർക്ക് ലഭിച്ച പ്രാതിനിധ്യം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ചരിത്ര പാഠപുസ്തകങ്ങളെ വർഗീയവൽക്കരിക്കുന്നു എന്നും അങ്ങനെ ചരിത്ര പാഠപുസ്തകങ്ങളെ അവർ വർഗീയവൽക്കരിക്കുന്നത് വിദ്യാർത്ഥികളുടെ തലച്ചോറിൽ മുസ്ലിം വിരുദ്ധത ഉൽപ്പാദിപ്പിക്കാനാണ് എന്നും ആ മുസ്ലിം വിരുദ്ധതയെ വളരെ സമർത്ഥമായി തങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള പാലമായി ഫാഷിസ്റ്റുകൾ ഉപയോഗിക്കുമെന്നും ഇതിന്റെ ഗൗരവം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ മതനിരപേക്ഷതയിൽ വിശ്വാസമുള്ള മുഴുവൻ ആളുകളും മതജാതി വ്യത്യാസമില്ലാതെ ഈ കുൽസിത ശ്രമത്തിനെതിരെ ഒരുമിച്ച് അണിനിരക്കണമെന്നുമെല്ലാം പ്രഖ്യാപിച്ചുകൊണ്ട് MSMന്റെ പ്രവർത്തകർ, മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റിന്റെ പ്രവർത്തകർ ചരിത്ര പാഠപുസ്തകങ്ങളുടെ വർഗീയവൽക്കരണത്തിനെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത് 980കളിലാണ്. ആ കാലഘട്ടത്തിൽ തന്നെയാണ് ഫാഷിസത്തിനെതിരെ ഒരു കൂട്ടായ്മ എന്ന തലക്കെട്ടിൽ മുജാഹിദ് യുവജന പ്രസ്ഥാനം ISM Kerala ത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും വ്യത്യസ്ത സാമൂഹിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഉൾപ്പെടുന്ന ആളുകളെ ഒരേ വേദിയിൽ അണിനിരത്തിക്കൊണ്ട് ഫാഷിസത്തിനെതിരെ സെമിനാറുകളും സിമ്പോസിയങ്ങളും സംഘടിപ്പിക്കുന്നതും ഫാഷിസ്റ്റ് വിരുദ്ധമായ ഒരു മതനിരപേക്ഷ പൊതുബോധം Kerala ത്തിൽ കരുപ്പിടിപ്പിക്കുവാൻ ശ്രമിക്കുന്നതും. ഇവിടെ ചോദ്യത്തിൽ പരാമർശിക്കപ്പെട്ട MM Akbar Sahib ഈ രണ്ട് ക്യാമ്പയിനുകളിലെയും വളരെ പ്രധാനപ്പെട്ട ഒരു സാന്നിധ്യമായിരുന്നു. MSM സംഘടിപ്പിച്ച ചരിത്ര പാഠപുസ്തകങ്ങളുടെ വർഗീയവൽക്കരണത്തിനെതിരെ എന്ന് പറയുന്ന ക്യാമ്പയിനിലും ISM സംഘടിപ്പിച്ച ഫാഷിസത്തിനെതിരെ എന്ന് ഒരു കൂട്ടായ്മ എന്ന തലക്കെട്ടിൽ സംഘടിപ്പിച്ച ക്യാമ്പയിനിലും അന്നത്തെ ഏറ്റവും ശ്രദ്ധേയരായ യുവപ്രഭാഷകരിൽ ഒരാളായിരുന്നു MM Akbar. ആ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ ഫാഷിസം വളരുന്ന വഴി എന്ന പേരിലുള്ള പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെടുന്നത്, യുവതാ ബുക്ക് ഹൗസ് അത് പ്രസിദ്ധീകരിക്കുന്നത്. ആ പുസ്തകത്തിലെ ലേഖനങ്ങളിൽ ഒന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ടത് പ്രബോധനം വാരികയിലാണ്, പ്രബോധനത്തിന്റെ മുഖലേഖനമായി. ഞാൻ സൂചിപ്പിക്കുന്നത് 980കളുടെ അവസാനത്തിൽ 990കളുടെ തുടക്കത്തിൽ ഇവിടെ ഫാഷിസത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായി കൊണ്ടിരുന്ന സമയത്ത് Kerala ത്തിലെ എല്ലാ മുസ്ലിം പ്രസ്ഥാനങ്ങളെയും പോലെ, മുസ്ലിം ബുദ്ധിജീവികളെയും മുസ്ലിം പണ്ഡിതന്മാരെയും പോലെ മുജാഹിദ് പ്രസ്ഥാനവും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രബോധകരും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാരും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പോഷക ഘടകങ്ങളുമെല്ലാം ഫാഷിസത്തിനെതിരായ ബോധവൽക്കരണങ്ങളിൽ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അതേസമയം മുജാഹിദ് പ്രസ്ഥാനം അതിന്റെ കൂടെ നിർവഹിച്ചൊരു ദൗത്യമുണ്ട്. ആ ദൗത്യം ഫാഷിസത്തിന്റെ വേലിയേറ്റം ആ കാലഘട്ടത്തിൽ മുസ്ലിം സമുദായത്തിൽ സൃഷ്ടിച്ച അരക്ഷിതാവസ്ഥ, ആ അരക്ഷിതാവസ്ഥയെ വൈകാരികമായി ചാനലൈസ് ചെയ്യുന്ന അവസ്ഥാവിശേഷമുണ്ടായാൽ ഫാഷിസത്തിന് അത് വലിയ നേട്ടമുണ്ടാക്കി കൊടുക്കുമെന്ന് മനസ്സിലാക്കി പക്വമായ വിചാരപരമായ പ്രതിരോധമാണ് ഫാഷിസത്തിനെതിരെ ഉണ്ടാകേണ്ടത് എന്ന് ബുദ്ധിപരമായ മാർഗദർശനം Kerala ത്തിലെ മുസ്ലിം സമൂഹത്തിന് നൽകാൻ ഇസ്ലാഹി പ്രസ്ഥാനം മുന്നിൽ നിന്നിട്ടുണ്ട്. അന്ന് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ബഹുമാനനായ അബ്ദുൽ നാസർ മഅദനിയോടും സ്റ്റുഡൻസ് ഇസ്ലാമിക് മൂവ്മെന്റ് ഓഫ് ഇന്ത്യയോടും അന്നത്തെ സിമി എന്നറിയപ്പെട്ട പ്രസ്ഥാനത്തോടും പിന്നീട് അതിന് ഉണ്ടായ NDFനെ പോലുള്ള രൂപാന്തരങ്ങളോടുമെല്ലാം മുജാഹിദ് യുവജന പ്രസ്ഥാനത്തിനും മുജാഹിദ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനുമെല്ലാം വളരെ ശക്തമായ സംവാദങ്ങളിൽ ഏർപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ആ സംവാദങ്ങൾക്ക് പുതിയ കാലത്തും പ്രസക്തി നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ഇസ്ലാഹി പ്രസ്ഥാനം ഒരിക്കലും വിചാരിക്കുന്നില്ല. ബാബരി മസ്ജിദിന്റെ കാലഘട്ടത്തിൽ മുസ്ലിം യുവതയുടെ മനസ്സിലുണ്ടായിരുന്ന അരക്ഷിതാവസ്ഥ എത്രയാണോ അതിനേക്കാൾ ശക്തമാണ് ഇന്ന് മുസ്ലിങ്ങളുടെ ഇടയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന അരക്ഷിതാവസ്ഥ. ആ അരക്ഷിതാവസ്ഥ പരിഹരിക്കുവാൻ ഇവിടുത്തെ പൊതുരാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്, ഇവിടുത്തെ മതനിരപേക്ഷ ബുദ്ധിജീവികൾക്ക് ഉത്തരവാദിത്തമുണ്ട്, ഇവിടെ ദേശീയ പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കുമെല്ലാം ആ വിഷയത്തെ അഭിമുഖീകരിക്കുവാനും മുസ്ലിം സമുദായത്തിന് ആത്മവിശ്വാസം കൊടുക്കുവാനും ഫാഷിസത്തിന് ഇന്ത്യയെ തീരെഴുതി കൊടുക്കില്ല എന്ന് ധീരമായി പ്രഖ്യാപിക്കുവാനും അവർക്കെല്ലാം ഉത്തരവാദിത്തമുണ്ട്.
മുസ്ലിങ്ങളുടെ മനസ്സിലുള്ള ഭീതി മാറ്റാനും അവർക്ക് ധൈര്യം നൽകാനും ഇന്ത്യയിൽ സ്വസ്ഥമായി ജീവിക്കുവാൻ കഴിയുമെന്ന ആത്മവിശ്വാസം അവരുടെ മനസ്സിൽ നിറക്കാനുമെല്ലാം മുസ്ലിം സംഘടനകൾക്ക് ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കപ്പെട്ടാലും ഇല്ലെങ്കിലും ഈ അരക്ഷിതാവസ്ഥയെ വൈകാരികമായി ഉപയോഗിക്കുവാൻ കഴിയുന്നൊരു സാഹചര്യം ഇവിടെ വളർന്നു വന്നുകൂടാ എന്ന് മുജാഹിദ് പ്രസ്ഥാനം ആത്മാർത്ഥമായി തന്നെ ആഗ്രഹിക്കുന്നു. 80കളിലും 90കളിലും ആഗ്രഹിച്ചതുപോലെ തന്നെ ഫാഷിസം ഇന്ത്യയിൽ വേരൂന്നാൻ ശ്രമിക്കുമ്പോൾ ആ ഫാഷിസത്തെ രണ്ട് രീതികളിൽ മാത്രമാണ് ചെറുക്കുവാനും തോൽപ്പിക്കുവാനും കഴിയുക എന്നാണ് മുജാഹിദ് പ്രസ്ഥാനം അടിസ്ഥാനപരമായി വിശ്വസിക്കുന്നത്. ഒന്നാമത്തെ മാർഗം നിയമപരവും രാഷ്ട്രീയവുമായ മാർഗങ്ങളാണ്. നമ്മുടെ ഭരണഘടന തുറന്നു നൽകുന്ന സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ കോടതിയെയും നിയമവ്യവസ്ഥയെയും നിയമസഭയെയും പാർലമെന്റിനെയും പൊതുതെരഞ്ഞെടുപ്പുകളെയുമെല്ലാം ഉപയോഗിച്ച് ഇന്ത്യയുടെ രാഷ്ട്രീയവും ഇന്ത്യയുടെ നിയമ സംവിധാനവും തുറന്നു നൽകുന്ന സാധ്യതകൾ, അതിന് ഇവിടെയുള്ള ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്ലാറ്റ്ഫോമിനെ ഉപയോഗിക്കുകയും ആ ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഫാഷിസ്റ്റുകളെ തോൽപ്പിക്കുകയും ഇന്ത്യയിൽ ഭരണഘടന അനുശാസിക്കുന്ന നിയമ പോരാട്ടങ്ങൾ വഴി ഫാഷിസ്റ്റുകളുടെ പദ്ധതികളെ പരാജയപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് അതിന്റെ ഒന്നാമത്തെ തലം. രണ്ടാമത്തെ തലം, ഫാഷിസ്റ്റുകൾ എക്കാലഘട്ടത്തിലും ഇന്ത്യയിൽ അവരുടെ ലക്ഷ്യങ്ങൾ നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്നത് മുസ്ലിം വിരുദ്ധതയുടെ ഒരു പൊതുബോധമുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടാണ്. ആ മുസ്ലിം വിരുദ്ധതയുടെ പൊതുബോധം അവരുണ്ടാക്കുന്നത് ISlam ഇനെ കുറിച്ച് വളരെ ഭീകരമായൊരു ചിത്രം ആളുകളുടെ മനസ്സിൽ സൃഷ്ടിച്ചുകൊണ്ടാണ്. പ്രത്യേകിച്ചും പുതിയ കാലത്ത് സാമ്രാജ്യത്വം വളർത്തുന്ന ഇസ്ലാമോഫോബിയയെ തങ്ങളുടെ വളർച്ചയ്ക്കുള്ള രാസത്വരകമായി ഉപയോഗിച്ചുകൊണ്ട് പരിശുദ്ധ Quran ഇനെയും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും മുസ്ലിങ്ങളെയുമെല്ലാം കുറിച്ച വളരെ ഭീഭത്സമായൊരു ചിത്രം ഇവിടുത്തെ മുസ്ലിം പൊതുസമൂഹത്തിന്റെ മനസ്സിൽ വരച്ചു വെക്കുകയും അങ്ങനെ ISlam വിരുദ്ധമായൊരു പൊതുബോധം ഇവിടെ സൃഷ്ടിക്കുകയും ആ പൊതുബോധത്തെ തങ്ങളുടെ വളർച്ചയ്ക്കുള്ള ആയുധമാക്കി മാറ്റുകയും ചെയ്യുക എന്നതാണ് ഫാഷിസത്തിന്റെ സ്ട്രാറ്റജി. അവിടെ നിയമപരവും രാഷ്ട്രീയവുമായ പ്രതിരോധ പ്രവർത്തനങ്ങളോടൊപ്പം ISlam ഇനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ അമുസ്ലിങ്ങളുടെ മനസ്സുകളിൽ നിന്ന് മാറ്റാൻ ഉതകുന്ന രീതിയിൽ ISlam ഇനെ കുറിച്ചുള്ള വിമർശനങ്ങൾക്ക് വസ്തുനിഷ്ഠമായ മറുപടികൾ കേൾക്കാൻ ഇവിടെയുള്ള അമുസ്ലിം സഹോദരങ്ങൾക്ക് അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ISlam ഇനെ സത്യസന്ധമായി അറിയാനും മനസ്സിലാക്കാനും അനുഭവിക്കുവാനുമെല്ലാം അവർക്ക് സന്ദർഭങ്ങൾ നൽകിക്കൊണ്ട് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ ഉള്ളിൽ ഒതുക്കി നിർത്തുന്നതിന് പകരം മുസ്ലിം സമുദായത്തിന് പുറത്തു വരുന്ന ബഹുഭൂരിപക്ഷം അമുസ്ലിം സഹോദരങ്ങൾക്കിടയിലേക്ക് കടന്നു ചെല്ലുകയും അവരുമായി സ്നേഹസംവാദങ്ങൾ നടത്തുകയും അവർക്ക് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ അവസരം നൽകുകയും അവർക്ക് മറുപടികൾ നൽകുകയുമെല്ലാം ചെയ്തുകൊണ്ട് ഫാഷിസ്റ്റുകൾ സൃഷ്ടിക്കുവാൻ ശ്രമിക്കുന്ന ISlam വിരുദ്ധ പൊതുബോധത്തെ തകർക്കുക എന്നതാണ് രണ്ടാമത്തെ സ്ട്രാറ്റജി. ഈ രണ്ട് വഴികളിലൂടെയാണ് ഫാഷിസത്തെ ഇന്ത്യയിൽ നമുക്ക് ചെറുക്കാൻ കഴിയുക. അത് 80കളിലും 90കളിലും 2000-ലും 2010-ന് ശേഷവുമെല്ലാം മുജാഹിദ് പ്രസ്ഥാനത്തിന് പറയാനുള്ളത് അതേ കാര്യം തന്നെയാണ്. അവിടെ അതിനു പകരം വൈകാരികമായ സായുധ സംഘാടനങ്ങൾ വഴി, ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങൾ രൂപീകരിക്കുക വഴി, ഏതെങ്കിലും അർത്ഥത്തിലുള്ള വിപ്ലവ ആസൂത്രണങ്ങൾ വഴി നമുക്ക് ഫാഷിസത്തെ ചെറുക്കുവാൻ നമുക്ക് കഴിയുമെന്ന് നമ്മൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. ഫാഷിസം ആഗ്രഹിക്കുന്നത് അങ്ങനെയുള്ള തീവ്രവാദ ആശയങ്ങൾ ഉണ്ടായി വരണമെന്നും ആ തീവ്രവാദ പ്രസ്ഥാനങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹിന്ദു സമൂഹത്തെ വർഗീയവൽക്കരിക്കണമെന്നും അങ്ങനെ തങ്ങളുടെ നില കൂടുതൽ ഭദ്രമാക്കണമെന്നുമെല്ലാമാണ് ഫാഷിസം ആഗ്രഹിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അവരുടെ അജണ്ടകളുടെ ഇരകളായി മുസ്ലിം പ്രസ്ഥാനങ്ങളോ മുസ്ലിം സംഘടനകളോ മുസ്ലിം സമുദായമോ മാറിക്കൂടാ എന്ന് മുജാഹിദ് പ്രസ്ഥാനം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ കാലഘട്ടത്തിലും ഫാഷിസത്തിനെതിരെ സംസാരിച്ചതോടൊപ്പം എങ്ങനെയാണ് ഫാഷിസത്തെ ചെറുക്കേണ്ടത് എന്നുകൂടി ഇസ്ലാഹി പ്രസ്ഥാനം ജനങ്ങളെ പഠിപ്പിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. അവിടെ ഫാഷിസത്തെ പ്രതിരോധിക്കേണ്ടത് എങ്ങനെയാണ് എന്ന വിഷയത്തെക്കുറിച്ച് സമുദായത്തിനകത്ത് നടന്ന സംവാദങ്ങൾ, ആ സംവാദങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു കൂട്ടർ മാത്രമാണ് ഫാഷിസത്തിനെതിരെ സംസാരിച്ചത് എന്നും ഇപ്പോൾ ചില പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴാണ് ഇവർക്കെല്ലാം നേരം വെളുത്തത് എന്നുമെല്ലാം നമുക്ക് പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് വളരെ സങ്കുചിതമായ ഒരു സംഘടനാ മനോഭാവത്തിൽ നിന്നുണ്ടാകുന്ന, പുരകത്തുമ്പോൾ വാഴ വെട്ടാൻ ശ്രമിക്കുന്ന വളരെ ചെറിയ മനസ്സുകളിൽ നിന്ന് ജനിക്കുന്നതാണ് എന്ന് മാത്രമാണ് നമുക്ക് സൂചിപ്പിക്കുവാനുള്ളത്. അതുകൊണ്ട് ബഹുമാനനായ സുഹൃത്ത് ഈ ചോദ്യം ഉന്നയിക്കുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് ഈ കാര്യങ്ങളാണ്. ഫാഷിസത്തിനെതിരാണ് എല്ലാവരും, പക്ഷെ ഫാഷിസത്തിനെ എങ്ങനെയാണ് ചെറുക്കേണ്ടത് എന്ന വിഷയത്തിലുള്ള വീക്ഷണ വ്യത്യാസങ്ങൾ എല്ലാ കാലഘട്ടത്തിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ ചർച്ചകൾ ഇനിയും തുടരേണ്ടതാണ്. ആ ചർച്ചകളിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് കൃത്യമായ നിലപാടുണ്ട്. ആ നിലപാടിൽ പുതിയ കാലഘട്ടത്തിലും മുജാഹിദ് പ്രസ്ഥാനം മാറ്റമൊന്നും വരുത്തിയിട്ടില്ല, വരുത്താൻ ഉദ്ദേശിക്കുന്നുമില്ല എന്നതാണ് വളരെ സംക്ഷിപ്തമായി അത്തരം ആളുകളോട് നമുക്ക് പറയാനുള്ളത്.